സേവ് nayanthara എന്നൊരു ക്യാമ്പയിൻ പോലും നടത്താൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു സൈബർ സഖാക്കൾ. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും പണി കിട്ടിയ അവസ്ഥ. ജയശ്രീറാം പറഞ്ഞ് മാപ്പ് ചോദിച്ചിരിക്കുകയാണ് nayanthara. അന്നപൂർണി സിനിമ വിവാദത്തിൽ മാപ്പ് പറഞ്ഞ അങ്ങനെ തെന്നിന്ത്യൻ നായിക തലയൂരി. പക്ഷേ സേവ് nayanthara എന്നൊരു ക്യാമ്പയിൻ തന്നെ സൈബർ സഖാക്കൾ നടത്താൻ തീരുമാനിച്ചിരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ മാപ്പ് പറഞ്ഞ് തലയൂരിയ ഒരു നീക്കം വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുകയാണ്. സത്യത്തിൽ പണി കിട്ടിയത് സഖാക്കൾക്ക് തന്നെയാണ്. താരത്തിന്റെ മാപ്പ് പറച്ചിലോടെ സൈബർ സഖാക്കൾ അടങ്ങിയ നിലയിൽ തന്നെയാണ്. ജയശ്രീറാം എന്ന തലക്കെട്ടിൽ നൽകിയ കത്ത് പോസ്റ്റ് ചെയ്താണ് nayanthara വിവാദത്തിൽ ക്ഷമ ചോദിച്ചിരിക്കുന്നത്. ഓം ചിഹ്നമുള്ള ലെറ്റർ പാഡിലാണ് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. സിനിമയിലൂടെ ആരുടെയും വികാരങ്ങൾ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്ന് nayanthara പറഞ്ഞു. അന്നപൂർണയിലൂടെ ഒരു നല്ല സന്ദേശം നൽകാനാണ് താൻ ശ്രമിച്ചത്. സെൻസർ ചെയ്യപ്പെട്ട് മുമ്പ് തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച സിനിമ ഒ ടി ടിയിൽ നിന്നും ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആരുടെയും വികാരങ്ങൾ വ്രണപ്പെടുത്താൻ താനോ തന്റെ ടീമോ ശ്രമിച്ചിട്ടില്ലെന്നും nayanthara പറഞ്ഞു. നയൻതാരയ്ക്കെതിരെ ചില സംസ്ഥാനങ്ങളിൽ കേസ് വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മാപ്പ് പറഞ്ഞത്. പ്രശ്നത്തിന്റെ വ്യാപ്തി എനിക്കറിയാം. ദൈവത്തിൽ വിശ്വസിക്കുന്നയാളും നിരന്തരമായി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന വ്യക്തിയുമാണ് താൻ. ആരുടെയെങ്കിലും വികാരത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണെന്നും nayanthara പറഞ്ഞു. അന്നപൂർണി സിനിമയിലൂടെ ആളുകളെ പ്രചോദിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടത്. തന്റെ ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിന്റെ ലക്ഷ്യം ആളുകളിൽ പോസിറ്റീവ് ചിന്തയുണ്ടാക്കുകയാണെന്നും nayanthara കൂട്ടിച്ചേർത്തു. നടിക്കെതിരായ കേസുകൾ എന്താകുമെന്നാണ് ഉയരുന്ന ചോദ്യം. ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അന്നപൂർണി എന്ന പെൺകുട്ടിയെയാണ് ചിത്രത്തിൽ nayanthara അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിലെ മികച്ച ഷെഫ് ആകണമെന്നാണ് ഇവരുടെ ആവശ്യം. അതിനായി സഹപാഠിയായ ഫർഹാൻ മാംസം പാചകം ചെയ്യുന്നതിനും കഴിക്കുന്നതും ഉൾപ്പെടെയുള്ള വെല്ലുവിളികളെ മറികടക്കാൻ അന്നപൂർണിയെ സഹായിക്കുന്നുണ്ട്. നയൻതാരയുടെ കഥാപാത്രം മാംസം പാകം ചെയ്യുന്നതും ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു രംഗവും ചിത്രത്തിലുണ്ട്. ഇതാണ് വിവാദങ്ങൾക്ക് അടിസ്ഥാനം. തുടർന്ന് ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കളായ സീ സ്റ്റുഡിയോ ക്ഷമാപണം നടത്തുകയും നെറ്റ്ഫ്ലിക്സ് അവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് സിനിമ പിൻവലിക്കുകയും ചെയ്തു. ലോകം അറിയപ്പെടുന്ന ഷെഫാകാൻ സ്വപ്നം കാണുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ ചുറ്റിപ്പറ്റിയുള്ള കഥ. നീലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത സിനിമയിൽ nayanthara, ജയ്, സത്യരാജ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഒന്നിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. ശ്രീരാമനും ലക്ഷ്മണനും സീതയും വനവാസ സമയത്ത് വിശന്നപ്പോൾ മാംസാഹാരം കഴിച്ചിരുന്നു എന്ന വാൽമീകിയുടെ രാമായണത്തിൽ പറയുന്നുണ്ട് എന്ന് നടൻ ജയ് പറയുന്ന ഭാഗം മതവികാരം വ്രണപ്പെടുത്തിയെന്നാണ് പരാതി. ചിത്രത്തിൽ വാൽമീകിയുടെ രാമായണത്തെ തെറ്റായി ചിത്രീകരിക്കുകയും ശ്രീരാമനെ വിമർശിക്കുകയും ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതായി ആക്ഷേപമുയർന്നിരുന്നു. എന്തായാലും നയൻതാരയ്ക്കെതിരെ കേസെടുത്ത സാഹചര്യത്തിൽ തന്നെ nayanthara സേവ് ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. ഇതിനൊടുവിലാണ് nayanthara ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുന്നത്.